ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ജിൻഡപ്പനെയൊക്കെ വിളിച്ചതുപോലെ ജിൻഡപ്പനും ശ്രീതും ഒക്കെ പോയി നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലെ കണ്ണാടിയോട് പോയി സംസാരിച്ച് അവരോട് തന്നെ സംസാരിക്കുന്നതായിട്ട് സംസാരിക്കുക, എന്നിട്ട് കൂടുതൽ മോട്ടിവേഷൻ അവർക്ക് തന്നെ നൽകുക. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ അവർക്കുള്ള ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ വിളിച്ചേക്കുന്ന ജാസ്മിനെയാണ് വിളി വിളിപ്പിച്ചേക്കുന്നത്. ജാസ്മിനോട് ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് പറഞ്ഞു, ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കൊന്നും വായിൽ വരുന്നില്ല ബിഗ് ബോസെ, എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം സൈലന്റ് ആയിട്ട് നിന്നിട്ടാണ് ജാസ്മിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പറഞ്ഞു, ചിന്നു, നീ പഴയ ചിന്നു അല്ല, നിന്റെ പഴയ കളിയും ചിരിയും ഒന്നും തന്നെ നിനക്ക് ഇപ്പം ഇല്ല, നീ ഒരുപാട് മാറിയിരിക്കുന്നു, പിന്നെ നിനക്ക് ധൈര്യപ്പെടുത്താൻ നിനക്കിപ്പോൾ ആരുമില്ല, നീ നിന്നെ തന്നെ വേണം ധൈര്യപ്പെടുത്താന്, അല്ലാതെ നീ വേറൊരാളെന്നെ ധൈര്യപ്പെടുത്താൻ വേണം എന്ന് പറഞ്ഞ് നീ ഇരിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഒരുപാട് ജീവിത അനുഭവങ്ങൾ നിനക്കുണ്ടായിരുന്നു, ഏഹ് അത് വെച്ചാണ് നീ ബിഗ് ബോസിലോട്ട് വന്നത്, നിനക്ക് ആ ജീവിതാനുഭവം വെച്ച് ഇവിടുത്തെ കാര്യങ്ങൾ നിനക്ക് മറികടക്കാൻ പറ്റുമെന്ന് നീ വിചാരിച്ചു, പക്ഷെ ആ ജീവിതാനുഭവങ്ങളൊന്നും നിനക്കിവിടെ ഒരു പ്രയോജനപ്പെട്ടില്ല, അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നത്തിലോട്ട് നീ പോയതല്ലാതെ നിനക്കിവിടെ ഒന്നും തന്നെ നിനക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഈ ഒരു സാഹചര്യത്തിൽ നീ എവിടെ പോയാലും ജീവിക്കും, ഏത് സാഹചര്യത്തിലും നീ ജീവിക്കും, അത് അതുപോലത്തെ എല്ലാ കാര്യങ്ങളും നീ ഇവിടുന്ന് പഠിച്ചു. ഇതൊക്കെയാണ് ജാസ്മിൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പറഞ്ഞു, ജാസ്മിനെ നിനക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, പക്ഷെ ആ കൺഫ്യൂഷൻസ് ഒക്കെ നിനക്ക് ഒരു സൊല്യൂഷൻ നീ തന്നെ കണ്ടുപിടിക്കണം. അതിന് വേറെ പല ആൾക്കാരും നിനക്ക് ഒരുപാട് അവരുടെ സൈഡിൽ നിന്നുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും, പക്ഷെ നിനക്ക് ഏതാണോ തോന്നുന്നത് ആ സൊല്യൂഷൻ നീ തന്നെ കണ്ടുപിടിക്കണം. പക്ഷെ ഒരു പക്ഷെ നിനക്ക് ഇപ്പൊ പറ്റത്തില്ലായിരിക്കും, പുറത്തിറങ്ങി കഴിഞ്ഞ് നീ ഈ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് എല്ലാം മാറ്റി വെച്ച് നീ ചിന്തിച്ച് കഴിയുമ്പോൾ നിനക്കൊരു സൊല്യൂഷൻ കിട്ടും. ഇതൊക്കെയാണ് ജാസ്മിൻ അവിടെ പോയിരുന്ന് പറഞ്ഞത്. അല്ലാതെ സ്വയമായിട്ടൊരു ഞാൻ വിജയിക്കുമെന്നോ എനിക്ക് കപ്പ് കിട്ടും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും പറഞ്ഞില്ല. ജാസ്മിൻ ജാസ്മിനെ കുറിച്ച് തന്നെ, അതായത് അവിടെ ജാസ്മിനെ കൊണ്ട് പറ്റിയില്ല, അല്ലെങ്കിൽ ഇതൊക്കെയാണ് എനിക്ക് വിഷമമാണ്, ഈ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ജാസ്മിൻ പര പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പറഞ്ഞു, എൻ്റെ വിഷമം കേൾക്കാൻ ആരെങ്കിലുമൊക്കെ വേണമെന്നായിരുന്നു എനിക്ക് നേരത്തെ, എൻ്റെ വിഷമം കേൾക്കാനൊക്കെ ആരെങ്കിലും വേണമായിരുന്നു. ഇപ്പം നോക്കിക്കേ, നിനക്ക് ആരെങ്കിലും ഉണ്ടോ നിന്റെ വിഷമം കേൾക്കാനായിട്ട്? നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ, ആ പിന്നെ എന്താണ് നീ അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുക, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുക. പിന്നെ ജാസ്മിനെ പിന്നെ ഒരു കാര്യം, ഈ ആറ്റിറ്റ്യൂഡ് വെച്ചുകൊണ്ട് നീ വെളിയിൽ പോകാൻ പാടില്ല, ഈ ആറ്റിറ്റ്യൂഡ് എല്ലാം ഇവിടെ കളഞ്ഞ് ഈ ബിഗ് ബോസിലുള്ള എല്ലാ സകല പ്രശ്നങ്ങളും ഈ ബിഗ് ബോസിൽ ഉപേക്ഷിച്ചിട്ട് വേണം നീ നാട്ടിലോട്ട് ഇറങ്ങാനായിട്ട്, അതായത് വെളിയിലോട്ട് പോകാൻ വേണ്ടി. അല്ലാതെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നീ വെളിയിൽ ഇറങ്ങുവാണെങ്കിൽ മോളെ നീ ജീവിക്കത്തില്ല എന്ന് ജാസ്മിൻ ജാസ്മിനോട് തന്നെ പറയുന്നുണ്ട്. ആ ഒരു സംസാരത്തിൽ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്, ഒരു പക്ഷേ നീ പ്രേക്ഷകരുടെ മുമ്പിൽ ഒരു നല്ല പിള്ള ആകുവാണോ, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിലോട്ട് നല്ലത് എടുത്തിടുവാണോ, അതോ ഇനി മനസ്സിൽ എന്തെങ്കിലും കുറ്റബോധം തോന്നിയിട്ടുണ്ടോ? കാര്യം ഞാനിവിടെ ചെയ്തതെല്ലാം തെറ്റായിരുന്നു, എനിക്ക് വെളിയിൽ നെഗറ്റീവ് ഇംപ്രഷൻ വന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ബോധോദയം ഇനി ഉണ്ടായോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതോ ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്, ഒരു ഒരു സിമ്പതി ഒരു ഒരു എടുത്തിട്ടതാണോ എന്നും നമുക്ക് അറിയത്തില്ല. സ്വയമായിട്ടെല്ലാം ഞാൻ മനസ്സിലാക്കി എന്നുള്ള രീതിയാണോന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ പറയുന്നു, നീ വന്നപ്പോൾ എങ്ങനായിരുന്നു, വന്നപ്പോൾ നീ എങ്ങനായിരുന്നു, ചിന്നുമായിരുന്നു, ആര് ഒരു കാര്യവും മനസ്സിലില്ലായിരുന്നു, അതുപോലെ ആകണം നീ. പിന്നെ നീ നീ തന്നെ നിന്നെ പിന്നെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്, അതായത് നീ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. അതായത് പഴയതുപോലെ ആകണം, എല്ലാം ചെയ്യണം, ഇതൊക്കെ ചെയ്തിട്ടാണ് നീ ബിഗ് ബോസിലോട്ട് വന്നത്, ചിന്തിച്ചാണ് ബിഗ് ബോസിലോട്ട്. പക്ഷെ അതൊന്നും നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, നീ അവിടെ ഫെയിൽ ആവുകയാണ് ചെയ്തത്. ഈ ഒരു രീതിയിലാണ് ജാസ്മിൻ സംസാരിച്ചത്. പിന്നെ പിന്നെ ജാസ്മിൻ പറഞ്ഞത്, ഒന്നെങ്കിൽ എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന തെറ്റാണ്, ഈ അല്ലാതെ എനിക്കല്ലാതെ ഇപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെയാണ് സത്യത്തിൽ ജാസ്മിൻ പറഞ്ഞത്, അതല്ലാതെ വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞു, എനിക്കിനി ഒന്നും പറയാനില്ല ബിഗ് ബോസ്, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഓൾ the best പിന്നെ പറഞ്ഞിട്ട് പൊക്കോളാൻ പറയുകയും ചെയ്തു. ജാസ്മിന് എനിക്കറിയില്ല, ജാസ്മിൻ അല്ലാതെ ഞാൻ സ്വയമായിട്ടൊരു മോട്ടിവേഷൻ, ഞാൻ എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ ഇവിടെ ഇനിയും കളിക്കും, അല്ലെങ്കിൽ എനിക്ക് കപ്പ് നേടാൻ എന്നെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പരിശ്രമിക്കുമെന്നോ അങ്ങനത്തെ ഒരു വാക്കുകളൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നേരെ ആ ഒരു ആക്ടിവിറ്റി റൂമിൽ നിന്ന് ഇറങ്ങി പോയി വെളിയിൽ അവിടെ വെയിറ്റ് ചെയ്ത് ആ ഒരു കുഷനിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ ആ വെളി അകത്താണേലും ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല ജാസ്മിൻ വന്നത്. ഇടയ്ക്ക് ആരോ ഒന്ന് അർജുനൊക്കെയാന്ന് പറയുന്നത് കേട്ടു, ദേ ജാസ്മിൻ വന്നോ, കാരണം ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് അവർ ചോദിക്കുന്നു. കാരണം ജാസ്മിന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ജാസ്മിൻ ഇറങ്ങുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നും പറയാനായിട്ട് വരുന്നില്ലായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനൊരു ആക്ടിവിറ്റി അവിടെ കഴിഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ്റേത്. ഇനിയിപ്പോൾ അവിടെ അകത്ത് ഭയങ്കര ചർച്ചയാണ് പണപ്പെട്ടിയുടെ കാര്യത്തിനെ കുറിച്ച്. ഇനിയും മണി ബോക്സ് വരുമോ? ഇപ്പം ആദ്യമായിട്ടാണ് ഒരു അഞ്ച് ലക്ഷം വെക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിലെ വൺ ലാക്ക് ടു ലാക്ക് അങ്ങനെയൊക്കെയല്ലേ വെച്ചിരുന്നത്. ഇപ്പം ആദ്യം തന്നെ ഒരു ഫൈവ് ലാക്സ് വെക്കുന്നു. അപ്പം ഇനി അടുത്തത് പണപ്പെട്ടി വരുമോ? ഇനി വരുവാണെങ്കിൽ എത്ര ലാക്ക് സ്റ്റാർട്ടിങ്ങിൽ വെക്കുന്നത്, അതോ ലോ ആണോ വരുന്നത്? ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ ഭയങ്കര ചർച്ച നടക്കുന്നത്. അവർക്കിപ്പം മെയിനായിട്ട് ഉള്ള ചർച്ച എന്ന് പറഞ്ഞാൽ പണപ്പെട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.